നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടക്കുന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ലോക ചാമ്പ്യന്മാരായ Argentina കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഇക്വഡോറാണ്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. അമേരിക്കയിലെ ഷിക്കാഗോയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ് ഇന്നലെ Argentina യുടെ പരിശീലകനായ Scaloni പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. അർജന്റീൻ നായകൻ Lionel Messi ഈ മത്സരത്തിൽ കളിക്കുമോ? ഇതാണ് ആരാധകർക്ക് അറിയേണ്ടത്. മാധ്യമപ്രവർത്തകർ സ്കലോണിയോട് അത് ചോദിക്കുകയും ചെയ്തിരുന്നു. Messi ഈ മത്സരത്തിൽ കളിക്കും എന്നുള്ള കാര്യം Scaloni തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ മുഴുവൻ സമയം അദ്ദേഹം കളിക്കില്ല എന്നുള്ള കാര്യവും ഇപ്പോൾ Scaloni പറഞ്ഞിട്ടുണ്ട്. ആരാധകർ Messi യെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്കലോണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നാളത്തെ മത്സരത്തിൽ Lionel Messi കളിക്കും. പക്ഷെ അദ്ദേഹം എത്ര സമയം കളിക്കും എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല. ചിലപ്പോൾ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കളിച്ചേക്കും, ചിലപ്പോൾ അറുപത് മിനിറ്റ് കളിച്ചേക്കും. ഏതായാലും ആളുകൾക്ക് അദ്ദേഹത്തെ കളിക്കളത്തിൽ കാണാൻ കഴിയും. അതിനാണല്ലോ ആരാധകർ ആഗ്രഹിക്കുന്നത്. Copa America ക്ക് ഉള്ള മത്സരങ്ങൾക്ക് അദ്ദേഹം റെഡിയായിരിക്കണം. ഈ രണ്ട് സൗഹൃദ മത്സരങ്ങളിൽ അദ്ദേഹത്തെ കളിപ്പിക്കുന്നതിൽ ഒരു കൃത്യമായ ധാരണ ഞങ്ങൾക്ക് വേണം. ഞാനിതുവരെ ടീമിനെ നൂറ് ശതമാനം കൺഫേം ചെയ്തിട്ടില്ല. ഏതൊക്കെ രൂപത്തിൽ മാറ്റങ്ങൾ വരുത്തണം എന്നത് എനിക്ക് ഇനിയും തീരുമാനിക്കേണ്ടതുണ്ട്. ഇതാണ് ഇപ്പോൾ Argentina പരിശീലകൻ Scaloni പറഞ്ഞിട്ടുള്ളത്. Messi മികച്ച ഫോമിലാണ് ഈ സീസണിലും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ലീഗിൽ കൂടുതൽ ഗോളുകളും അസിസ്റ്റുകളും Messi ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്. പന്ത്രണ്ട് മത്സരങ്ങൾ അമേരിക്കൻ ലീഗിൽ ഇന്റർ മയാമിക്ക് വേണ്ടി കളിച്ച Messi പന്ത്രണ്ട് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ഒരു മികവ് അദ്ദേഹം Argentina ദേശീയ ടീമിലും തുടരും എന്നാണ് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.